ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സിൻ്റെ ഒരു പാറ്റേൺ കട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ തുണിയിലും കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ നെക്ക് എന്ന് പറയുന്നത് സ്കാലപ്പാണ് വരുന്നത്. അതുപോലെ സ്ലീവിൻ്റെ എൻഡും വരുന്നത് സ്കാലപ്പാണ്. പിന്നെ ഇത് സ്ലീവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്ലീവ് ഉണ്ടെന്നും പറയാൻ പറ്റും, ഇല്ലെന്നും പറയാൻ പറ്റും. അങ്ങനെ ഒരു മോഡലാണ്. സ്ലീവ്ലെസ് ആയിട്ട് ആണ് ഏകദേശം ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ തീർത്തങ്ങ് സ്ലീവ്ലെസ്സും അല്ല, ഒരിച്ചിരി സ്ലീവ് വരത്തക്ക രീതിയിലുമാണ്. പിന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ജോയിനിങ് ഉണ്ടല്ലോ, ആ ഒരു ജോയിനിങ് ഇല്ലാതെ നെക്കിൻ്റെ അവിടും തന്നെ ആ ഒറ്റ ഷോൾഡർ തന്നെ ഇട്ട് ബാക്കിലോട്ടും കൂടെ പോകുന്ന രീതിയിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഫോ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്കത് മനസ്സിലായെന്ന് തോന്നുന്നു ആ ഒരു മോഡൽ എങ്ങനെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതൊരു മെറൂണും അല്ല, മറ്റേ ബർഗണ്ടിയുടെ ഒരു കളറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡൊക്കെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ല ഡാർക്ക് മെറൂൺ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു മെറ്റീരിയലാണ്, കളറാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ആദ്യമേ ഞാൻ ഒരു ന്യൂസ് പേപ്പറിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അതായത് പാറ്റേണൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ എൻ്റെ ആ രീതിയിൽ ആദ്യം ഒന്ന് കട്ട് ചെയ്തൊക്കെ നോക്കി. അതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തപ്പോൾ ഞാൻ നെക്കിൻ്റെ അവിടെയും scallop കൊടുക്കാനായിട്ടൊക്കെയുള്ള പ്ലാനായിരുന്നു. പിന്നെ ഞാൻ ആ പ്ലാനൊക്കെ ഉപേക്ഷിച്ച് സ്ലീവിലും നെക്കിൻ്റെ സെൻറ്ററിൽ, അതായത് നമ്മുടെ ഷോൾഡർ വരുന്നിടത്തില്ലാതെയും കൂടാണ് ഞാൻ ഈ ഒരു സ്കാലപ്പൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിനി കട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പ് വശം നല്ല കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഒരു ലൈനൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ലൈനിൽ നിന്നാണ് ബാക്കി മെഷർമെൻറ്റും കാര്യങ്ങളും എടുക്കുന്നത്. അപ്പം ഞാൻ ഷോൾഡറിൻ്റെ വിഡ്ത്തായിട്ട് എടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചാണ്. ഷോൾഡറിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് ആറര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഏഴ് ഇഞ്ച് ഞാൻ എടുക്കാഞ്ഞത് എനിക്ക് ഈ ആം ഹോൾ നന്നായിട്ട് കൈക്കുഴി നന്നായിട്ട് എനിക്ക് കുഴിഞ്ഞ് നിൽക്കേണ്ട. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു സ്ലീവ്ലെസ് എന്ന രീതിയിലാണ് ഞാൻ തയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കൈക്കുഴി ഒരുപാട് കുഴിഞ്ഞ് വേണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആറരയിൽ നിർത്തിയത്. അത് തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നെക്കാണ് ഞാൻ വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നെക്കിന് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് മൂന്നര ഇഞ്ചാണ് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. ലെങ്ത് എടുത്തിരിക്കുന്നത് ആറര ഇഞ്ചാണ്. ചുരുക്കത്തിൽ ഇത് ഒരു പ്രത്യേക പ്ലാൻ ഇല്ലാതെ, അതായത് ഇങ്ങനെ ചെയ്താൽ സക്സസ് ആകും എന്നുള്ളൊരു പ്രതീക്ഷയില്ലാതെ ഒരു പരീക്ഷണം എന്ന രീതിയിലാണ് ഞാനും ഇത് ചെയ്തത്. ന്യൂസ് പേപ്പറിൽ ഞാൻ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വരച്ച് കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇത് സക്സസ് ആകുമോ ഇല്ലയോ എന്നൊക്കെ എനിക്കൊരു നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെതായ ആ ഒരു തത്രിപ്പ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ടും പറ്റും. കിടന്ന് ഒരുപാട് ആലോചിച്ചൊക്കെയാണ് ഞാൻ ഈ ഒരു ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പം നമ്മൾ നെക്ക് ഇതുപോലെ ആദ്യം സ്ക്വയറായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കോർണറിൽ നിന്ന് ഞാൻ ഒന്നര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തൊരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് മറ്റേ കോർണറിലേക്ക് തേണ്ട ഇതുപോലെ ചരിച്ച് ഒരു ലൈനും കൂടെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ നെക്ക്. പിന്നെ കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇതിൻ്റെ അകത്തൊന്ന് ഇപ്പോൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ അകത്തൊന്ന് നമ്മുടെ നെക്ക് മാത്രം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ആ ഒന്നര ഇഞ്ച് നെക്കിൻ്റെ അവിടെ മുകളിലോട്ട് മാർക്ക് ചെയ്തതിൽ നിന്ന് കൈക്കുഴിയുടെ അങ്ങോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് സെപ്പറേറ്റ്, അതായത് സ്ലീവ് സ്ലീവ് അല്ല ഷോൾഡർ സെപ്പറേറ്റ്, നെക്കിൻ്റെ പോർഷൻ സെപ്പറേറ്റ് എന്ന രീതിയിലാണ് എടുക്കുന്നത്. പിന്നെ scallop വരയ്ക്കാനായിട്ട് ഞാൻ പെയിൻറ്റിൻ്റെ ഒരു ചെറിയൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്, ബോട്ടിലിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് എൻ്റെ scallop ഒന്ന് നെക്കിൻ്റെ ആ ഒരു ചരിച്ച് വരച്ചിരിക്കുന്ന ആ ലൈനിൽ മാത്രമായിട്ടൊന്ന് വരച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് സ്കാലപ്പോളമേ വരുന്നുള്ളൂ. ആ ഒരു scallop മാത്രമായിട്ട് അതിൻ്റെ അകത്തൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നെക്ക് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നെക്ക് മാത്രം എന്ന് പറയുമ്പോൾ ആ കൈക്കുഴിയുടെ അവിടെ വരെയും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതിനു വേണ്ടി ഇപ്പോൾ മുകളിൽ അത് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ ഇനി പോട്ടെ. അപ്പം ഞാൻ ആ scallop അതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് നമ്മൾ വരച്ച് കൊടുത്തിരിക്കുന്ന അതേപോലെ തന്നെ scallop ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പെയിൻറ്റിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പായതുകൊണ്ട് തന്നെ ചെറിയ സ്കാലപ്പാണ് വന്നിരിക്കുന്നത്, വലിയ സ്കാലപ്പല്ല, തീരെ ചെറിയ ചെറിയ സ്കാലപ്പായിട്ടാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അതായിരുന്നു എൻ്റെ ഉദ്ദേശം, അതുപോലെ തന്നെയാണ് ഞാൻ വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നെക്കിന് വേണ്ടി മാത്രമുള്ള ആ ഒരു നമ്മുടെ ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, കൈക്കുഴിയുടെ അവിടെ വരെ ഇത്രയും മാത്രമായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനിയാണ് നമ്മൾ ഇതിനു വേണ്ടി കട്ട് ചെയ്യുന്നത്, നമ്മുടെ സ്ലീവിന് വേണ്ടിയുള്ളത് കട്ട് ചെയ്യുന്നത്. അതിന് ഞാൻ ക്യാ നമ്മുടെ ക്യാൻവാസ് നാലായിട്ടാണ് ഫോൾഡ് ചെയ്യുന്നത്. രണ്ട് സൈഡിലോട്ടും വേണമല്ലോ, രണ്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടോട്ടും വരണമല്ലോ. അതിനുവേണ്ടി ഇപ്പം രണ്ടായിട്ട് മടക്കാതെ നാലായിട്ട് മടക്കുകയാണ് എടുക്കുന്നത്. എന്നാലല്ലേ എന്നാലല്ലേ രണ്ട് പീസ് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി അതിനുശേഷം ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒരു നാലര ഇഞ്ചാണ് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മട ഇങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നാലര ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആറ് ഇഞ്ചാണ് ഞാൻ ലെങ്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിനൊരു ബോക്സ് എന്ന രീതിയിൽ ഞാനൊന്ന് വരയ്ക്കുന്നുണ്ട്. പക്ഷേ ആറര ആറ് ഇഞ്ച് വേണ്ടായിരുന്നു. നമ്മൾ ടോട്ടൽ നെക്കിൻ്റെ വിഡ്ത്ത് എടു സോറി ലെങ്ത് എടുത്തിരിക്കുന്നത് ആറര ഇഞ്ചാണ്. അതിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ചരിച്ചുള്ള ലൈൻ വരച്ച് കൊടുത്തിരിക്കുന്നത്. അതായത് അന്നേരം ഇപ്പോൾ അഞ്ചര സോറി അഞ്ചിഞ്ചാണ് നമ്മളന്നിപ്പോൾ നെക്കിൻ്റെ ലെങ്ത് ടോട്ടൽ വരുന്നത്. നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തായിരുന്നല്ലോ മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ചരിച്ച് വരച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ചിഞ്ച് മതിയല്ലോ നമുക്ക് നമ്മുടെ ഷോൾഡർ വരാനായിട്ട് അഞ്ചിഞ്ച് മതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആറ് ഇഞ്ച് ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ മാർക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ആറര സോറി അഞ്ചര ഇഞ്ച് ഇട്ടുകൊണ്ട് അഞ്ച് ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്താണ് വേണ്ടത്. അപ്പോൾ അഞ്ചര ഇഞ്ച് ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് സൈഡിലോട്ടും തയ്യൽ തുമ്പും കൂടെ പോകേണ്ടതുകൊണ്ട് അഞ്ചര ഇഞ്ച് ഇട്ടിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് അഞ്ചിഞ്ചിൽ കറക്റ്റ് വെച്ചുകൊണ്ട് നെക്കിൻ്റെ അവിടെ വെച്ച് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ അത് അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഈ ഇപ്പം നമ്മൾ ഇത് ഇതിൻ്റെ ഇതിൻ്റെ അകത്തിപ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തെന്നേ ഉള്ളൂ. അതെനിക്ക് ഒരു തെറ്റ് പറ്റിയതായിരുന്നു. മാർക്ക് ചെയ്ത് ഞാൻ വരച്ചപ്പോൾ എനിക്ക് തെറ്റ് പറ്റിയതായിരുന്നു. പേപ്പർ ഞാൻ സത്യത്തിൽ മാർക്ക് ചെയ്ത് വരച്ചപ്പം അഞ്ചര ഇഞ്ചിലായിരുന്നു ആ ഒരു ചരിച്ചുള്ള ലൈൻ വരച്ച് കൊടുത്തത് നെക്കിൻ്റേത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാൻ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെയും അതുപോലെ നെക്കിൻ്റെയും രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ scallop ഞാൻ ഈ ഒരു ക്യാൻവാസെ വരച്ച് കൊടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വരുന്ന ആ ഒരു പോർഷനിൽ മാത്രമേ ഞാൻ scallop കൊടുക്കുന്നുള്ളൂ. നെക്കിൻ്റെ സൈഡിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ പോലെ മാത്രമേ പോകുന്നുള്ളൂ, അല്ലാതെ ഞാനവിടെ scallop കൊടുക്കുന്നില്ല. അത് ആ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ ഞാനത് കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ അത് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും കൊടുക്കുക. പക്ഷേ ലൈനിങ്ങൂടെ വെച്ച് നമ്മൾ തിരിച്ചിട്ട് അടിക്കുന്നത് കാരണം രണ്ട് സൈഡിൽ scallop കൊടുത്താൽ അത് പണിയാണ്, നമുക്ക് തിരിച്ചിടാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനത് വേണ്ടെന്ന് വെച്ചത്. എന്നിട്ട് ഒരു സൈഡ് മാത്രം scallop കൊടുത്തത്. ഇതിൻ്റെ അത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ആറ് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ അഞ്ചര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് അഞ്ചര ഇഞ്ച് മതി. എന്നിട്ട് അഞ്ച് ഇഞ്ചിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ആറ് ഇഞ്ചിൻ്റെ ആ അര ഇഞ്ച് നമുക്ക് വേണ്ടെന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് തുണിയിലും കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ആ ക്യാൻവാസ് എല്ലാം കൂടെ കട്ട് ചെയ്തത് വെച്ച് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കാണിച്ചെന്ന് തരുവാണ്. നെക്കിൻ്റെ താഴ്വശവും സ്ലീവിൻ സ്ലീവിൻ്റെയും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ ആയിട്ട് ഞാൻ ഇത് ഇതിപ്പോൾ കാണിക്കുന്നുണ്ട് scallop വരുന്നതായിട്ട്, പക്ഷേ അങ്ങനെ വരുന്നില്ല. ഇനി ഞാൻ തുണിയിലൊന്ന് കട്ട് ചെയ്യുവാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യമേ ഷോൾഡർ നമ്മൾ വിട്ടെടുത്തിരുന്നത് ഏഴ് ഇഞ്ചായിരുന്നു. ആ ഏഴ് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അവിടെ തന്നെ പിടി നമ്മുടെ ആ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് മുകളിലോട്ട് ആറര ഇഞ്ചായിരുന്നല്ലോ നമുക്ക് ഷോൾഡറിൻ്റെ ലെങ്ത് വേണ്ടത്. അപ്പോൾ ആ ആറര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ വേണ്ടതെന്ന് വെച്ചാൽ അഞ്ചര ഇഞ്ചിൻ്റെ അവിടെ നിന്ന് താഴോട്ട് മാത്രം മാർക്ക് ചെയ്തെടുത്താൽ മതി. ബാക്കി നമ്മളുടെ ആ ഒരു സെപ്പറേറ്റ് ഒരു തുണിയിലാണല്ലോ പോകുന്ന ആ ഒരു ഷോൾഡർ, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് അഞ്ചര ഇഞ്ചിൻ്റെ അവിടെ നിന്നൊന്ന് മാർക്ക് ചെയ്തൊന്ന് കൊടുക്കുന്നുണ്ട്. ഇനി നെക്കും അതുപോലെ തന്നെ നമുക്ക് ടോട്ടൽ ലെങ്ത് വന്നിരിക്കുന്നത് ആറര ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത്. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെസ്റ്റ്, വേസ്റ്റ്, അതുപോലെ തന്നെ ഹിപ്പ ഇതെല്ലാം ഒന്ന് മാർക്ക് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവനവൻ്റെ മെഷർമെൻറ്റിനനുസരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതിൻ പ്രകാരമാണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.
അതുപോലെ ഞാൻ ആ ഈ ഒരു ഡിസൈൻ്റെ, അതായത് നെക്കിൻ്റെ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഒരു ഡിസൈന്, അതായത് വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് അതൊന്ന് ആഡ് ചെയ്തും കൂടെ കൊടുത്തേക്കാം. ഇപ്പം ഞാൻ ആ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് മേ ബി ആ നെക്കും അതുപോലെ ഇതിന് ആ ഈ ഒരു പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്തൊന്ന് സൂം ചെയ്ത് നല്ലൊരു വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ പുറകാലെ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഇതിപ്പോൾ കട്ടിങ്ങും ഈ പാറ്റേണിൻ്റെ മാത്രം ഒരു വീഡിയോ ആയിട്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് വളരെയധികം കൂടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ താമസിക്കാതെ തന്നെ ഞാൻ പുറകാലെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് ഇതിപ്പം ഫ്രണ്ടും ബാക്കും കൂടെ ഒരുമിച്ചാണ് ഇട്ട് വെട്ടുന്നത്. ഫ്രണ്ടിലത്തേക്കിനും ബാക്കിലത്തേക്കിനും ഒരേ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നെക്കും എല്ലാം ഞാൻ ഒരുപോലെ തന്നെ കൊടുക്കുന്നതുകൊണ്ട് രണ്ടും ഒരുപോലെ തന്നെയാണ് ഇട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള പീസിന് വേണ്ടി ഇതേപോലെ ജസ്റ്റ് നമ്മൾ ആ വെട്ടിയെടുത്ത പാറ്റേണിനേക്കാളും ഇച്ചിരി ലെങ്തും വിഡ്ത്തും ഉള്ള ഒരു രണ്ട് പീസ് തുണി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ ഇതെല്ലാം ലൈനിങ്ങും കൂടെ ഇതേ സെയിം മെഷർമെൻറ്റിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി.
ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സ്ലീവ് തേണ്ട ഇതുപോലെ സ്ലീവിൻ്റെ ഒരു സൈഡിൽ മാത്രമായിട്ട് scallop കൊടുത്തിട്ട് മറ്റേ സൈഡിൽ സ്ട്രെയിറ്റ്, പിന്നെ നെക്കിൻ്റെ അവിടെയും സ്കാലപ്പാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് സ്ലീവും ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ആ ഒരു സ്ലീവ് പോകുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ളതായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഷോൾഡർ കറക്റ്റ് ആ ഒരു ഇതിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടില്ല, അല്ലാതെ ഷോൾഡറും സ്ലീവും വരുന്നത് സെപ്പറേറ്റ് എന്ന രീതിയിലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സാധാരണ സ്ലീവ്ലെസ് വരുമ്പോഴത്തേക്കിനും മൂന്നര ഇഞ്ചൊക്കെയാണ് നമ്മുടെ ഷോൾഡർ എടുക്കുന്നത്. ഞാനിപ്പോൾ ഇച്ചിരും കൂടെ എടുത്ത് എനിക്കൊരു ഇച്ചിരി സ്ലീവും കൂടെ വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ നാലര എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പുറകാലം അപ്ലോഡ് ചെയ്യാം.